നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിൽ ടീം India Pakistan എ ഫൈനലിൽ അഞ്ച് വിക്കറ്റുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം ചൂടി. കപ്പ് കൊടുത്തില്ല, അത് വേറെ കാര്യം. അത് വല്ലാത്തൊരു നാണം കെട്ട ഡ്രാമയുടെ ഭാഗമാണ്. അത് കപ്പ് വരും, സംശയമൊന്നുമില്ല. ചാമ്പ്യന്മാർ നമ്മൾ തന്നെയാണ്. അഞ്ച് വിക്കറ്റിൻ്റെ വിജയമാണ് രണ്ട് പന്തുകൾ ശേഷിക്കെ നമ്മുടെ ടീം നേടിയെടുത്തത്. ഈ കളിയിൽ Pakistan വിജയിക്കുമെന്ന് തോന്നിച്ച ഘട്ടമുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ അവരുടെ ക്യാപ്റ്റൻ സൽമാൻ അലി ആഗ നടത്തിയ ഒരു ഭൂലോക ബ്ലണ്ടർ, അതാണ് Pakistan ന് കളി കൈവിടാൻ കാരണം. കളി കണ്ടവർക്കൊക്കെ അറിയാം എന്താണ് അവിടെ സംഭവിച്ചത് എന്ന്. കമൻറ്റേറ്റേഴ്സ് മൊത്തം അത്ഭുതപ്പെട്ടു പോയ ഒരു നിമിഷമായിരുന്നു അത്. കളി പതിനാല് ഓവർ കഴിഞ്ഞു. ഇന്ത്യക്ക് വിജയിക്കാൻ ആറ് ഓവറിൽ അറുപത്തിനാല് റൺസ് വേണം. അതാണ് അവസ്ഥ. Pakistan ന്റെ സ്പിന്നർമാർ നന്നായിട്ട് ബൗൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. Abrar Ahmed ഉം സൈം അയ്യൂബും നന്നായിട്ട് പന്തെറിയുന്നുണ്ട്. അബ്രാർ കിടിലൻ പെർഫോമൻസാണ് അതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡ്യൂ ഉണ്ട്, പിച്ചിൽ ബോൾ ഗ്രിപ്പ് ചെയ്യുന്നുണ്ട്, സ്പിന്നർമാർക്ക് അത് ഗുണകരമായി മാറുന്നു. ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷനാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അബ്രാർ അതിൻ്റെ തൊട്ട് മുമ്പത്തെ ഓവറിൽ അയാൾ എറിഞ്ഞ ഓവർ, അതിൻ്റെ മുമ്പത്തെ ഓവർ എന്ന് പറഞ്ഞാൽ അയാൾ എറിഞ്ഞ പതിമൂന്നാമത്തെ ഓവറിൽ വിക്കറ്റൊക്കെ എടുത്ത് നിൽക്കുകയാണ്. Sanju Samson ഔട്ടാക്കിയിട്ടുണ്ട്. രണ്ട് റൺസിന് ഒരു വിക്കറ്റ് ആ ഓവറിൽ, പതിമൂന്നാമത്തെ ഓവറിൽ അയാൾ എടുത്തു. പതിനാലാമത്തെ ഓവറിൽ സെയിം അയ്യൂബ് അഞ്ച് റൺസ് മാത്രം വിട്ടുകൊടുത്ത് അങ്ങനെ Pakistan കളി ടൈറ്റാക്കിയിരിക്കുന്നു. ഇന്ത്യക്ക് വിജയിക്കാൻ മുപ്പത്തിയാറ് പന്തുകൾ അറുപത്തിനാല് റൺസ്, ആറ് ഓവറിൽ അറുപത്തിനാല് റൺസ്. സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കുക എന്താണ്, ക്യാപ്റ്റൻ അബ്രാറിനെ തന്നെ അടുത്ത ഓവർ ഏൽപ്പിക്കും. കഴിഞ്ഞ ഓവറിൽ രണ്ട് റൺസിന് വിക്കറ്റ് എടുത്ത ആളാണ്. എന്നാൽ Pakistan ക്യാപ്റ്റൻ്റെ ഭൂലോക ബ്ലണ്ടർ ഹാരിസ് റൌഫിന് പന്ത് കൊടുക്കുന്നു. പേസ് ഓൺ, പേസ് ഓണായി റണ്ണൊഴുകി. പേസ് ഓൺ ആയി എന്ന് മാത്രമല്ല, അയാൾ വിക്കറ്റിന് സെർച്ച് ചെയ്തുകൊണ്ട്, വിക്കറ്റ് സെർച്ച് ചെയ്തുകൊണ്ട് പന്തെറിഞ്ഞു. അത് ശരിക്കും വിക്കറ്റ് സെർച്ച് ചെയ്യേണ്ട ഒരു ഘട്ടമായിരുന്നില്ല. കളി വിശകലനം ചെയ്ത കമൻറ്റേറ്റേഴ്സൊക്കെ അത് വിശദമായിട്ട് പറയുന്നുണ്ടായിരുന്നു. അത് വിക്കറ്റ് സെർച്ച് ചെയ്യേണ്ട സമയമേ ആയിരുന്നില്ല. പ്രത്യേകിച്ച് ക്രീസിൽ നിൽക്കുന്ന രണ്ട് ബാറ്റർമാരും, ഡ്യൂബയും നമ്മുടെ തിലകും, രണ്ടുപേരും പവർഫുൾ ആയിട്ട് ലെഗ് സൈഡ് ഡൊമിനൻസ് ഉള്ള ബാറ്റർമാരാണ്. അവർക്കാണ് അത്തരത്തിൽ പന്തെറിഞ്ഞു കൊടുത്തത്. അടിയങ്ങ് വാങ്ങി. ആദ്യ പന്ത് തന്നെ ബൗണ്ടറി അടിച്ചുകൊണ്ട് ഡ്യൂബ തുടങ്ങി. അടുത്ത പന്തിൽ സിംഗിൾ എടുക്കുന്നു. അടുത്ത പന്ത് തിലക് വർമ്മ ബൗണ്ടറി അടിക്കുന്നു. വീണ്ടും സിംഗിൾ എടുക്കുന്നു തിലക് വർമ്മ. അടുത്തത് ഡ്യൂബ സിംഗിൾ എടുക്കുന്നു. ഹാരിസ് റൌഫിൻ്റെ അടുത്ത പന്ത് തിലക് വർമ്മ സിക്സർ അടിക്കുന്നു. പതിനഞ്ചാമത്തെ ഓവറിൽ പിറന്നത് പ പതിനേഴ് റൺസ്. അതോടുകൂടി സംഗതി എന്തായി? മുപ്പത് പന്തുകളിൽ നാൽപ്പത്തേഴ് മതി എന്ന രൂപത്തിലേക്ക് മാറി.
ആ സമയത്ത് മൈക്ക് ഹേസനെ നിങ്ങൾ കണ്ടിരുന്നോ? Pakistan ന്റെ കോച്ച്, അയാൾ വല്ലാതെ ദേഷ്യപ്പെടുന്നത് കാണാമായിരുന്നു. മാത്രമല്ല ലൈന് വൈഡായിട്ട് എറിയണം, അതായത് വൈഡിൽ വൈഡ് ഗൈഡ് ലൈനോട് ചേർത്ത് എറിയണം എന്നത് മറന്നുകൊണ്ട് വിക്കറ്റ് സെർച്ച് ചെയ്ത് പന്തെറിഞ്ഞ് അടി വാങ്ങുന്നതിൽ അയാൾ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് കാണിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സോ ആ ഒരൊറ്റ കാര്യത്തിൽ പണിപാളി. പതിനേഴ് റൺസ് അവിടെ പിറന്നപ്പോൾ കളി നമ്മുടെ കയ്യിലേക്കൊണ്ട് വന്നു. അപ്പോൾ പിന്നെ പാളിപ്പോയ ക്യാപ്റ്റൻ സൽമാൻ അലി ആഗ അടുത്ത ഓവർ വീണ്ടും കൊടുക്കുന്നു അബ്രാറിന്. എന്തൊരു വങ്കത്തരമാണെന്ന് നോക്കണം. അബ്രാർ അതുവരെ നന്നായി എറിഞ്ഞിരുന്ന എൻഡിൽ നിന്നല്ലാതെ ഓപ്പോസിറ്റ് എൻഡിൽ അയാൾക്ക് പന്ത് കൊടുക്കുന്നു. പതിനേഴ് റൺസ് India അടിച്ചിങ്ങനെ കരുത്തോടെ നിൽക്കുമ്പോൾ അതുവരെ അയാൾ അയാൾ നന്നായി പെർഫോം ചെയ്ത എൻഡല്ലാത്ത മറു എൻഡിൽ നിന്ന് പന്തെറിഞ്ഞ ആദ്യ പന്തിൻ്റെ സിക്സറും കൊട്ടു സിക്സറും കൊട്ടി. യെസ്, അവിടെ തന്നെയാണ് കളി പോയത്, ഒരു സംശയവും വേണ്ട. പാക് ക്യാപ്റ്റൻ്റെ ആ ഭൂലോക വങ്കത്തരം കളിയുടെ മൊമെൻറ്റം തന്നെ ചേഞ്ച് ചെയ്തു. കളി നമ്മുടെ കയ്യിലിരുന്നു. കളിക്ക് ശേഷം ചോദിക്കുന്നുണ്ട് മാധ്യമപ്രവർത്തകർ, ഹാരിസ് റൌഫാണോ കളി തോൽക്കാൻ കാരണമെന്ന്. ഹാരിസ് റൌഫിന് ആ ഓവർ കൊടുത്തതിനൊക്കെ കുറിച്ച് അയാൾ പറയുന്നത്, സൽമാൻ അലി ആഗ പറയുന്നത്, കഴിഞ്ഞ കളിയിലൊക്കെ നമ്മുടെ ഏറ്റവും മികച്ച രൂപത്തിൽ ബൗൾ ചെയ്ത ബൗളർ ഹാരിസ് റൌഫാണ്. അപ്പോൾ ആ സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘട്ടമായെന്ന് തോന്നി, അങ്ങനെയാണ് ആ പന്ത് കൊടുക്കുന്നത്. പക്ഷേ ചിലപ്പോൾ അത് വർക്ക് ചെയ്യും, ചിലപ്പോൾ വർക്ക് ചെയ്യില്ല, അത്രയേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് കാര്യങ്ങളില്ല എന്ന്. പക്ഷേ കളി കണ്ട എല്ലാവർക്കും മനസ്സിലായി ക്യാപ്റ്റൻ്റെ മണ്ടത്തരം Pakistan ന് മുട്ടം പണി കൊടുത്തു, കപ്പാണ് അവിടെ ഇട്ട് കളഞ്ഞത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.